Maluty's Paradise ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇഞ്ചി കൊണ്ടുള്ള ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇരുന്നൂറ്റൻപത് ഗ്രാം ഇഞ്ചി നന്നായി കഴുകി തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായി കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. നാല് തേങ്ങ പൊടിയായി ചുരണ്ടി വച്ചിട്ടുണ്ട്. ഒരു ഇരുപത്തഞ്ച് ചെറിയ ചുമന്ന ഉള്ളിയും ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയും നാല് പച്ചമുളകും കട്ട് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിക്കാം. ഇത് ഇഞ്ചി വറുത്തെടുക്കാൻ വേണ്ടിയാണ്. എണ്ണ നന്നായി ചൂടായി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വറക്കാം. ഇഞ്ചി മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പും പുളിയും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം.
If there's one thing I know for sure, it's that I know nothing.
പുളി നന്നായി ചൂടായിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇഞ്ചി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഈ എണ്ണയിൽ കട്ട് ചെയ്ത് വെച്ച ചുമന്ന ഉള്ളിയും പച്ചമുളകും വറുത്ത് കോരാം. നോക്കിക്കേ, ഉള്ളിയും പച്ചമുളകും നന്നായി ചുമന്ന് വന്നു. നമുക്ക് ഇതും എണ്ണയിൽ നിന്ന് മാറ്റാം. ഈ എണ്ണ ഇതിൽ നിന്നും മാറ്റിയതിന് ശേഷം ഈ ചീനച്ചട്ടിയിൽ നമുക്ക് തേങ്ങ വറക്കാം. ഇത് നാല് തേങ്ങയാണ്. ഇതിനെ നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ വറക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചമ്മന്തിക്ക് ആവശ്യമായ കായം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കായം മൂത്തിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. തേങ്ങ വറുത്ത് വരുമ്പോൾ എണ്ണ കുറവാണെങ്കിൽ ശകലം എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില.
നമുക്കിനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ ചമ്മന്തിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വറുത്ത് വച്ചിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുക്കാം. എല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും ഉള്ളിയും പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ഇഞ്ചി ചമ്മന്തി റെഡി. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. സൂപ്പർ. എല്ലാം ഉണ്ട്. മുളകും ഉപ്പും പുളിയും കായവും എല്ലാം സമസമം. സൂപ്പർ. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ.